ഹായ് ഗൈസ്, അപ്പം ഇങ്ങനെ വഴക്കിട്ടിട്ടും മാമുണ്ടിട്ടും കളിച്ചും ചിരിച്ചും ഒക്കെ നടന്നാൽ പോരല്ലോ, ഞങ്ങൾക്ക് ഇനി എഴുതി പഠിക്കാനൊക്കെ തുടങ്ങണ്ടേ. അപ്പം ഇന്ന് നമ്മുടെ റിച്ചൂട്ടനെ എഴുത്തിനിരുത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. തിരുവുള്ളക്കാവിലാണ് പോണത്. അങ്ങനെ വണ്ടിയിൽ കയറിയതും അറിയാതെ അങ്ങോട്ട് കണ്ണടച്ചു പോയി കേട്ടോ. പിന്നെ എണീറ്റപ്പോൾ ദേ നമ്മുടെ ടൗണിലെത്തിയിട്ടുണ്ട്, തൃശ്ശൂരെത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വലിയ പ്രത്യേകത ഉള്ള ദിവസമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സമാധാനപരമായിട്ട് നമ്മുടെ റിച്ചൂട്ടനെ എഴുത്തിനിരുത്താനായിട്ട് പറ്റിയിട്ടോ. അവനെ എഴുത്തിനിരുത്തുമ്പോൾ മുണ്ടുടുപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് മുണ്ടൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും മുണ്ടെടുക്കാനും ഷർട്ട് ഊരാനൊന്നും മൂപ്പര് കൂട്ടാക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വാശി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ഇരുത്തി. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ അവൻ ആൾ പറയുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നാവ് നീട്ടാൻ പറഞ്ഞപ്പോൾ നാവൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഷർട്ട് ഊരാൻ വേണ്ടി വാശി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ അടിപൊളിയായിട്ട് അവൻ്റെ ആദ്യ അക്ഷരം കുറിച്ചു. അങ്ങനെ എഴുതലൊക്കെ കഴിഞ്ഞ് പുറത്ത് പോയിട്ട് നാവ് നാരായം വയ്ക്കാനും പിന്നെ അതുപോലെ എള്ളുതിരി കത്തിക്കാനൊക്കെ അവരവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് വന്നിട്ട് എള്ളുതിരി കത്തിച്ചു. അവനത് കത്തിച്ച് കണ്ടപ്പോൾ എന്തോ ഒരു കളിക്കണ സാധനമാണെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛനും മകനും കൂടി കുറച്ച് നേരം അതിൻ്റെ മുകളിൽ അങ്കം വെട്ടലായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മൾ പുഷ്പാഞ്ജലി കഴിച്ചു, പ്രസാദമൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പായസമൊക്കെ കഴിച്ചു. പോകുമ്പോഴേ നമ്മുടെ കുട്ടിപ്പട്ടാളം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർ തന്നെ തിരിച്ചു വരുമ്പോൾ പാർക്കിൽ കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാർക്കിലെത്തി. ഇവിടെ വന്നപ്പോൾ നെഹ്റു പാർക്ക് ഓപ്പൺ ആയിട്ടില്ല, ഒന്നര ആയിട്ടേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ വടക്കുന്നാഥൻ്റെ ആ ഗ്രൗണ്ടിൽ കുറച്ച് നേരം, കുറച്ച് നല്ല കുറച്ചധികം നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കണ്ണി കണ്ടതൊക്കെ വാങ്ങി കഴിച്ചിട്ടും പിള്ളേർ കളിച്ചിട്ടൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇങ്ങനെ സമാധാനമായിട്ട് ഇവിടെ വന്ന് ഇരിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ പൂരം, അല്ലെങ്കിൽ നമ്മൾ പുലിക്കളി, അങ്ങനത്തെ സമയത്തൊക്കെയാണ് ഇങ്ങോട്ട് വരാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത്ര തിരക്കില്ലാതെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ അതെന്തായാലും സാധിച്ചു. പിന്നെന്താ ഒന്നരയൊക്കെ ആയപ്പോൾ പാർക്ക് ഓപ്പണായി. അങ്ങനെ ഉള്ളിൽ കയറി. അവിടെ കയറിയപ്പോൾ പിന്നെ കുട്ടീസിനെ അവിടെ ഒന്നും കാണാനേ ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ ഇഷ്ടത്തിന് ഓടി നടക്കുകയായിരുന്നു കേട്ടോ. അവർക്കൊരു പേടിയില്ല. അവർ ഒരു റൈഡ് കഴിഞ്ഞാൽ അപ്പുറത്തേൽ അതിൻ്റെ അപ്പുറത്തേൽ അങ്ങനെ ഓടി നടക്കുകയായിരുന്നു. ഞങ്ങൾ കുറേ ഇപ്പുറത്തിരിക്കും, കുറേ അവിടെ പോയിരിക്കും. അങ്ങനെ അവരുടെ പിന്നാലെ കുറേ നേരം നടന്നു. ഇനി ഇവരുടെ കളി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോവുകയാണേ. ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ വീട്ടിലെത്തിയിട്ടും കളിച്ച് മതിയാവാത്ത നമ്മുടെ കുട്ടിപ്പട്ടാളം ദേ ഏട്ടനെയും കൂട്ടിയിട്ട് വീണ്ടും അവരുടെ അവരുടേതായ കളികളിലാണ്. കുറേ നേരം പിന്നെ അവരവിടെ കളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.